അച്ഛമ്മയും പൊന്നുമക്കളും എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ കുറേ നാളായിട്ട് ഇങ്ങനെയൊന്നും പറയാറില്ല, കാരണം തിരക്കിലും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്ന് കറി വെക്കാൻ പോണത് ബീഫ് ഇല്ലാത്തൊരു ബീഫ് കറിയാണ് കേട്ടാ. ബീഫ് ഞങ്ങൾ വാങ്ങില്ല, അപ്പൊ ബീഫ് ഇല്ലാത്തൊരു ബീഫ് കറി. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സബോള, ചുമന്നുള്ളി, വെളുത്തുള്ളി കേട്ടാ. ഒക്കെ ഇട്ട് വഴറ്റാണ്. കൊള്ളി ഞാൻ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്ലേ, ഇന്നത്തെ കറി വെക്കുന്ന സാധനമാണ് കേട്ടത്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ബീഫ് മേടിക്കില്ല, അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഇത് മേടിക്കും ഞങ്ങൾ വെക്കും. കാണിച്ചു കൊടുക്ക സൗമ്യ, ആ പെട്ടി പിടിച്ച് കാണിച്ചു കൊടുക്കാം. അപ്പു മണിക്കുട്ടിയൊക്കെ അമ്മ വീട്ടിൽ പോയേക്കാ ചെങ്ങാലൂര്. വിഷുവിന് പോയിട്ട് അവര് വന്നിട്ടില്ല. പിന്നെ ഞായറാഴ്ച വരുള്ളൂ എന്ന് പറഞ്ഞ. ഞായറാഴ്ച വരെ നമ്മൾ എന്തെങ്കിലും ഒന്നും ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പൊ അത് കാരണം ഇതാണ്. അപ്പൊ അപ്പു അല്ലാട്ടാ ചെയ്യണത്. ഇത് നമ്മൾ വെക്കുമ്പോ കഴുകൊന്നും വേണ്ടാട്ടാ.
ഞങ്ങൾക്ക് ബീഫ് കറി കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോ ഞങ്ങള് ഇതാണ് വാങ്ങിക്കുക വെക്കാനായിട്ട്. മുമ്മൂസ് വന്നു. മുമ്മൂസ് വീഡിയോ പിടിക്കണ കണ്ടാ എന്തെങ്കിലും അയ്യോ മേടിച്ചോക്കി. അതാ മൈക്കിന്റെ എന്താ പൊന്നെ കയ്യിലാക്കല്ലേ. അപ്പൊ ഇത് ചെറുതാക്കി അരിയണം. വെളിച്ചെണ്ണയാട്ടാ, തിളച്ച വെളിച്ചെണ്ണയാട്ടാ പൊന്നെ. ഓയ് വിശക്കണ്ട, വിശപ്പ് വന്നു. വീഡിയോ എപ്പ പിടിക്കണ് അപ്പൊ മുമ്മൂസിന് വിശപ്പ് വരും. ഇത് വെക്കുമ്പോ നമ്മള് കൊള്ളി വേവിച്ച് കൂട്ടണം കേട്ടാ, അപ്പഴാ രസം. ഞങ്ങള് വെറുതെ വെച്ച് നോക്കി, അതിനേക്കാളും ഇഷ്ടായത് ഞങ്ങക്ക് കൊള്ളി ബീഫിട്ട് നമ്മൾ വെക്കില്ലേ എന്നാ മാരത്തെ ഒരു ഇത് തോന്നി. സവാളയൊക്കെ വഴണ്ടി വരുന്നുണ്ട് കേട്ടാ. ഞാൻ കൊള്ളിയിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ശകലം ഇടാണ്. ചൂട്. മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി കുറച്ച്. ഒരു സ്പൂൺ ഇട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ഞങ്ങൾക്ക് കുറവാ, ഞങ്ങൾ ഇടുള്ളൂ.
വേപ്പില, കുരുമുളക് പൊടിയിട്ടാ, മസാല. ഇത് വെക്കുമ്പോ കഴുകൊന്നും വേണ്ടാട്ടാ. അത് വെളിച്ചെണ്ണയിൽ കിടന്ന് വേവണം. ഓയ്, ഉപ്പിട്ടതാ കാണിക്കുന്നെ. ഉപ്പിട്ടു കേട്ടാ. ഇനി ഇത് മൊരിയണം ഒന്ന്. വെളിച്ചെണ്ണയിൽ കിടന്ന് മൊരിഞ്ഞിട്ട് വേണം അതിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കൂട്ടുണ്ടെങ്കിൽ. ശരിക്കും പറഞ്ഞാ ഇത് തന്നെ വെക്കണമെങ്കിൽ ഇതാണ് കേട്ടോ കറി. ഇങ്ങനെയാണ് കറി വെക്കുക. പക്ഷെ ഇതിനേക്കാളും നല്ല നമ്മൾ കൊള്ളിയിടണമെങ്കിൽ നല്ല രസമാണ്. ഞങ്ങൾ വെക്കണ ബീഫാണ് ഇത് കേട്ടാ. സോയാബീനൊക്കെ വെക്കണേൽ ഇഷ്ടതാ.
അതിലെ വെള്ളമാണ് ഈ വെട്ടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോണിട്ടാ. ഇതിലൊരു വെള്ളമുണ്ട്, അത് ഇങ്ങനെ പൊട്ടി പോണം. നമ്മൾ വെള്ളം നനച്ചാ പിന്നെ അത് ശരിയാവില്ല, അലിയണ പോലെ. ശരിക്കും പറഞ്ഞാൽ തവിടണല്ല അങ്ങനെ തോന്നുന്നുണ്ടാവും. കണ്ടാ, ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച കൊള്ളിയാട്ടാ. ശരിയാട്ടാ. ഇത് കൊള്ളൂട്ട മുള.
കറി കാണിച്ചു കൊടുത്തേ. അപ്പൊ അത് ശരിയായിട്ടാ. നമ്മുടെ ബീഫില്ലാത്ത ബീഫ് കറി റെഡിയായി. എല്ലാവരും വെച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടാ. നല്ല കറിയാ കൂട്ടാ, ബെസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടാ. ഞങ്ങളവിടെ എല്ലാവർക്കും ഇഷ്ടാ ഈ കറി. അപ്പൊ നന്നായിട്ടുണ്ട്. എല്ലാവരും വെച്ച് നോക്കുക. എല്ലാവരും ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സഹായിക്കുക. അപ്പം മണിക്കുട്ടിയൊക്കെ പോയി എടുക്കാണ്. അപ്പൊ എന്റെ താഴെയുള്ള മരുമോള് സൗമ്യയാണ്, മുമ്മൂസിന്റെ അമ്മയാണ് വീഡിയോ പിടിക്കുന്നത് കേട്ടാ.